sabarimala നട ഇന്ന് വൈകിട്ട് തുറക്കും. നാളെയാണ് വൃശ്ചികം ഒന്ന്. പക്ഷേ പമ്പയിൽ ദാ സ്പോട്ട് ബുക്കിങ്ങിന് വൻ തിരക്ക് അനുഭവപ്പെടുന്നു എന്നാണ് വരി നിന്ന ഭക്തരിൽ ചിലർ കുഴഞ്ഞു വീണു എന്നതാണ് വിവരം. കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഒക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു, അതുകൊണ്ടാണ് പലരും സ്പോട്ട് ബുക്കിംഗ് എടുക്കാമെന്ന നിലയ്ക്ക് വരുന്നത്. പക്ഷേ അതൊരു പ്രയാസവും അവിടെ ഉണ്ടാക്കുകയാണോ? എന്താണ് അവസ്ഥ?
പമ്പയിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള തിരക്കുണ്ട്. കാര്യം വെർച്വൽ ക്യൂ കഴിഞ്ഞ ഈ മാസം മുപ്പതാം തീയതി വരെയുള്ള വെർച്വൽ ക്യൂ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പൂർത്തിയായിരുന്നു. അതിനുശേഷം സ്പോട്ട് ബുക്കിംഗ് ആണുള്ളത്. സ്പോട്ട് ബുക്കിങ്ങിന് വേണ്ടി ഇരുപതിനായിരം പേർക്കുള്ള അവസരമാണുള്ളത്. പക്ഷേ ഇരുപതിനായിരം പേരിലധികം ആൾക്കാർ ഇന്ന് പമ്പയിലേക്ക് എത്തിയിരിക്കുന്നു. കാര്യം നട തുറക്കുന്നത് നാളെയാണെങ്കിൽ പോലും ഇന്ന് തന്നെ പമ്പയിലേക്ക് ഇരുപതിനായിരത്തിലധികം ആൾക്കാർ എത്തിയിരിക്കുന്നു. വലിയ തിരക്കാണ് പമ്പയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചില ആൾക്കാർ കുഴഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ പോകുന്നത്. കാര്യം ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കുന്നു. അതിനുശേഷം പത്ത് മണിക്ക് നട അടയ്ക്കുന്നു. പുലർച്ചെ മൂന്ന് മണിക്ക് വൃശ്ചികം ഒന്നാം തീയതി അയ്യപ്പനെ കണ്ട് വണങ്ങാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്ന ആൾക്കാർ, ഇവിടെ തമ്പടിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ തന്നെയാണ് പല ആൾക്കാർക്കും വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് സാധ്യമായിട്ടില്ല. അതിന് പകരം നേരെ എത്തി അവിടെ ഒരു സ്പോട്ട് ബുക്കിംഗ് നടത്തുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ പല ആൾക്കാർക്കും അവിടേക്ക് എത്താൻ സ്പോട്ട് ബുക്കിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. കൂടുതൽ ആൾക്കാർ ഇവിടേക്ക് വന്ന് എത്തിക്കഴിഞ്ഞാൽ അവരെ ഉൾക്കൊള്ളാനുള്ള ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പരമാവധി ഒരു ലക്ഷം ആൾക്കാരെ ഒരു ദിവസം എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതിനുവേണ്ടിയുള്ള മറ്റ് സമീ ക്രമീകരണങ്ങൾ എന്താണ് ഒരുക്കുന്നത് എന്നുള്ളത് അല്പസമയത്തിനുള്ളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ ഇവിടേക്ക് എത്തും. അതിനുശേഷമായിരിക്കും ഒരു തീരുമാനമുള്ള ഉണ്ടാവുക. രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടേക്ക് എസ് I T സംഘം നാളെ വൃശ്ചിക പുലരിയിൽ മണ്ഡല ഉത്സവത്തിന് തുടക്കം കുറിക്കുന്ന സമയത്ത് തന്നെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ കട്ടള തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള എസ് I ടിയുടെ അന്വേഷണ സംഘം ഇപ്പോൾ മലകയറുകയാണ്. നാളെ ഉച്ചയ്ക്ക് നടയടച്ച ശേഷം ഒരു മണി മുതൽ മൂന്ന് മണി വരെ ദ്വാരപാലക ശിലകൾ, അതായത് ദ്വാരപാലക ശിലകൾ കഴിഞ്ഞ തുലാമാസ പൂജകൾക്കാണ് ഉറപ്പിച്ചത്. ആ ദ്വാരപാലക ശിലകൾ ഇളക്കിയെടുത്ത് അതിൻ്റെ തൂക്കമടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അപ്പം തന്നെ സ്വർണ്ണപ്പാളി, കട്ടിളപ്പാളി അടക്കമുള്ള കാര്യങ്ങൾ ഇളക്കിയെടുത്ത് പരിശോധിക്കും, അതിന് തൂക്കം രേഖപ്പെടുത്തും. അപ്പം തന്നെ ഈ ശ്രീകോവിലിൻ്റെ വിവിധ വശങ്ങളിൽ ചാർത്തിയിട്ടുള്ള പാളികളിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിക്കും. അതിനുവേണ്ടിയാണ് എസ് I T തലവൻ നേതൃത്വത്തിലുള്ള സംഘം ഇവിടേക്ക് എത്തുന്നത്. പത്ത് പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഘം പമ്പയിൽ നിന്ന് മലകയറിയത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന വലിയ നടപ്പന്തലിലേക്ക് എത്തും. അവർ നേരെ ഗസ്റ്റ് ഹൗസിലേക്കാകും പോവുക. ഗസ്റ്റ് ഹൗസിൽ ഇന്ന് ആ സംഘത്തിന്റെ മീറ്റിംഗ് ഉണ്ട്. അതിനുശേഷം നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവർ അവരുടെ ജോലി ആരംഭിക്കും. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, മാധ്യമങ്ങൾക്ക് സന്നിധാനത്ത് താഴെ തിരുമുറ്റത്ത് മാത്രമാണ്, അതായത് പതിനെട്ടാം പടിക്ക് പതിനെട്ടാം പടിയിലേക്കോ അല്ലെങ്കിൽ സോപാനത്തിന് സമീപത്തേക്കോ മാധ്യമങ്ങളെ കയറ്റുന്നില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാര്യം വിവാദങ്ങളുണ്ടായ സമയത്തൊക്കെ തന്നെ മുൻകാലങ്ങളിലെ ദൃശ്യങ്ങളടക്കം പുറത്തു കൊണ്ടുവന്ന് ഈ കള്ള കൊള്ള പുറത്തു കൊണ്ടുവരാൻ വേണ്ടി മാധ്യമങ്ങൾ ഏറെ സഹായിച്ചിരുന്നു. മാധ്യമങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ കൊള്ള പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഏറെ സഹായിച്ചിരുന്നു.
ശരിയാണ് കണ്ണാ, നമ്മുടെ നമ്മുടെ ദൃശ്യങ്ങൾ ദ്വാരപാലക ശില്പത്തിലെ വ്യത്യാസങ്ങളടക്കം വ്യക്തമാക്കുന്ന നമ്മുടെ ദൃശ്യങ്ങളടക്കം ഉണ്ടായിരുന്നു.
അത് തടയാൻ വേണ്ടി കൂടിയാണ്.
ഇപ്പോൾ ഈ ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാർ അദ്ദേഹത്തിന്റെ പ്രതികരണമൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ സ്പോൺസർമാരിൽ ഇടനിലക്കാരുണ്ടാവില്ല, നേരിട്ട് ദേവസ്വം ബോർഡുമായിട്ട് ഇടപെടണമെന്നതാണ്. അദ്ദേഹം അവിടെ തുടരുകയാണോ? ഈ പരിശോധനയൊക്കെ പൂർത്തിയാകുന്നിടം വരെ അദ്ദേഹവും ഉണ്ടാകുമോ?
അദ്ദേഹം ഇന്ന് ഈ അല്പസമയത്തിനുള്ളിൽ സന്നിധാനത്തേക്ക് എത്തും. പന്ത്രണ്ടര ഒരു മണിക്കുള്ളിൽ സന്നിധാനത്തേക്ക് എത്തും. ദേവസ്വം ബോർഡ് അംഗമടക്കമുള്ള ആൾക്കാർ, അംഗങ്ങളടക്കമുള്ള ആൾക്കാരുണ്ട്. അദ്ദേഹം ഇന്ന് എന്തായാലും സന്നിധാനത്തുണ്ടാകും, നാളെയും ഉണ്ടാകും. നാളെ ഈ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമായിരിക്കും അദ്ദേഹം മടങ്ങുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അദ്ദേഹം നേരിട്ട് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നില്ലെങ്കിൽ പോലും ഒരു തരത്തിലും നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഇടനില സ്പോൺസർമാർക്ക് ഇടനിലക്കാരുണ്ടാകില്ല. ഇടനിലക്കാരാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ഇടനിലക്കാരായി നിൽക്കുന്ന ആൾക്കാർ വലിയ രീതിയിൽ കൊള്ള നടത്തുന്ന രീതിയിലുള്ളൊരു പ്രശ്നമാണ് സന്നിധാനത്ത് ശബരിമലയിൽ പ്രത്യേകിച്ച് ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ളൊരു വിമർശനങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആൾക്കാർ ഇടനിലക്കാരായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ കൊള്ള സന്നിധാനത്ത് നടത്തിയത്. ആ കൊള്ള ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നാളെ ഈ പരിശോധന നടക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ സന്നിധാനത്ത് സോപാനത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അദ്ദേഹം മല കയറി മുകളിലേക്ക് വരികയാണ്. പ്രസിഡന്റ് ആയ ശേഷം ആദ്യമായിട്ടാണ് അത് ജയകുമാർ അദ്ദേഹം സന്നിധാനത്തേക്ക് എത്തുന്നത്. അല്പസമയത്തിനുള്ളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ടരയോടുകൂടി അദ്ദേഹം സന്നിധാനത്തേക്ക് എത്തും.